നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് പാർട്ടിയിലുള്ള പ്രവർത്തകരുടെ വീര്യം കെടുത്തിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. പാർട്ടിയിലുള്ള ഒരു പ്രവർത്തകന്റെയും വീര്യം അതിൽ നഷ്ടപ്പെടില്ല. ഇപ്പോൾ അതിനേക്കാൾ 100 ഇരട്ടി ശക്തിയോടുകൂടി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഇന്ന് രംഗത്ത് നിൽക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെയും രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിട്ട് പോയി കണ്ടു. അദ്ദേഹം പിന്നെ ശാരീരികമായി ചില ബുദ്ധിമുട്ടുകൾ മറ്റും ഉണ്ടായിരുന്നു. എങ്കിലും വളരെ യാതൊരു പ്രശ്നവുമില്ലാതെ ഇന്ന് ജയിലിൽ കഴിയുകയാണ്. ഈ അറസ്റ്റ് കൊണ്ടൊന്നും ശ്രീ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ കേരളത്തിലെ ചെറുപ്പക്കാരെ മാറ്റി നിർത്താൻ കഴിയില്ല എന്ന ഒരു തർക്കമുള്ള വിഷയമല്ല. ഇനിയും കൂടുതൽ കൂടുതൽ ആർജവത്തോടുകൂടി കൂടുതൽ ശക്തിയോടുകൂടി ഇവർ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊരു സംശയമില്ല.
ഈ പ്രസ്ഥാന നേതാവിനെ സൈബർ ഇടങ്ങളിൽ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്ന പോസ്റ്റുകളൊക്കെ കാണാം.
അല്ല, അത് സ്വാഭാവികമല്ലേ? ഇപ്പോൾ CPM-ന്റെ ജോലി എന്താ? അത് CPM-ന്റെ ജോലി എന്താ? CPM ഇതൊക്കെ ചെയ്യും. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആ ഇലക്ഷൻ വരാൻ പോകുന്നതിന്റെ ഭാഗമായി ആരെയൊക്കെ തേജോവധം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിവിടെ സൂചിപ്പിച്ചപ്പോൾ ഇവിടെ നമ്മുടെ ബൈപ്പാസിനെ കുറിച്ചൊക്കെ, ആറ്റിങ്ങൽ ബൈപ്പാസിനെ കുറിച്ചൊക്കെ ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നത് ഈ ബൈപ്പാസ് എവിടാണ്, എന്താണ് ഈ ബൈപ്പാസ്? അങ്ങനെ സംശയമുള്ളവർ അവിടെ പോയി അങ്ങ് കണ്ടാൽ പോരെ? അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും സംശയമുണ്ട്, സ്ഥലം മനസ്സിലാകുന്നില്ലെങ്കിൽ എന്റെ കൂടെ വന്നാൽ മതി, ഞാൻ കൊണ്ട് കാണിക്കാം. കാര്യം ഇപ്പോൾ ആ സ്ഥലത്തുകൂടി പോയാൽ ഇവർക്ക് പഴയ സ്ഥലമല്ലല്ലോ, അതുകൊണ്ട് ഇത് എവിടെയാണ് എന്ന് അവർക്ക് ഒരു സ്ഥലം അറിയാത്ത സ്ഥലകാല വിഭ്രാന്തി പിടിച്ചവരാണ് ഇപ്പോൾ എവിടെയായി ബൈപ്പാസ്, എന്ത് ബൈപ്പാസ് എന്നൊക്കെ ചോദിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാൽ മതി, ഞാൻ അവരുടെ കൂടെ ചെല്ലാം.